നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമാ വേദിയിൽ, മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഭാഷകളിലും ചില നടിമാരൊക്കെ പെട്ടെന്ന് വരും. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു പേരായി, പ്രശസ്തിയായി അന്യഭാഷകളിലേക്ക് ചേക്കേറും. മലയാളത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും തമിഴിലേക്കും തെലുങ്കിലേക്കും ഹിന്ദിയിലേക്കും ഒക്കെ അങ്ങ് ചേക്കേറും. അങ്ങനെ വന്ന ഒരുപാട് ഒരുപാട് രക്ഷപ്പെട്ട നടിമാർ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ പറയാൻ വരുന്നത് മറ്റൊന്നുമല്ല, ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് ബോഡി ഷെയിം ഒന്നുമല്ല, ആരെയും കളിയാക്കാനോ പറയുന്നതല്ല. കണ്ട ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് പറയുന്നതാണ്. കാരണം നാട്ടിലെ ഈ പീഡനങ്ങളും ഈ മന്ത്രിമാരുടെ വരെ പൂച്ചക്കുട്ടി വിളിയും പിന്നെ നീ എപ്പോ വരും എന്നൊക്കെയുള്ള ചില മുൻ മന്ത്രിമാരുടെയൊക്കെയുള്ള സംഭാഷണങ്ങളും ഒക്കെ നമ്മളിങ്ങനെ കേട്ട് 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 മടുത്തിരിക്കുകയല്ലേ. അപ്പൊ ഇതിനൊക്കെ പ്രചോദനമാകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ എങ്ങനെ പറയാതിരിക്കും? രണ്ടായിരത്തി പത്തില് മൈന എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായി. ഒരു തമിഴ് സിനിമയായിരുന്നു. ഒരു ഗ്രാമീണ പെൺകുട്ടിയായി അതിൽ അഭിനയിച്ച ആളാണ് അമല പോൾ. ഈ അമല പോൾ ഈ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞ് അമല പോളിന് ഒരുപാട് അവസരങ്ങൾ വന്നു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലൊക്കെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. അത്യാവശ്യം ചില ഹിറ്റുകളുമൊക്കെ അമല പോളിന് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ അമല പോൾ ഉദ്ഘാടനങ്ങൾക്കുമൊക്കെ കേരളത്തിൽ തിരി കത്തിച്ച ഒരാളുണ്ട്, മറ്റാരുമല്ല, ഹണി റോസാണ്. ഹണി റോസിൻ്റെ വേഷവും ഹണി റോസിൻ്റെ ഷേപ്പും അതൊക്കെ ഹണി റോസ് പോലും അറിയാതെ അവിടെ നിന്നുള്ള നിന്നുള്ള ക്യാമറാമാന്മാർ എവിടേക്കാണ് ക്യാമറ കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് ആ വിഷ്വൽ കാണുമ്പോൾ നന്നായിട്ടറിയാം. ഹണി റോസിൻ്റെ മുഖമൊന്നും ആർക്കും ഒന്നും കാണേണ്ട. ഹണി റോസിൻ്റെ പിൻഭാഗവും മുൻഭാഗവും ഒക്കെ ചില സ്ഥലങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങനെ അതങ്ങ് ട്രെൻഡായി കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർ ഈ രംഗത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ വന്ന ഒരാളാണ്, പക്ഷെ വന്നിട്ടും നിന്നില്ല, ചീറ്റിപ്പോയി ഈ അമല പോൾ. അമല പോളിന്റെ തുടക്കം കുറിച്ചത് തന്നെ തേവര കോളേജിൽ അവരുടെ ഒരു ഫംഗ്ഷൻ വന്നപ്പോഴായിരുന്നു. ആ കോളേജിലെ ഫംഗ്ഷൻ വന്നപ്പോൾ അമല പോളിൻ്റെ ഒരു ഡ്രസ്സും ഡാൻസും ഒക്കെ കണ്ട് മുമ്പിലിരുന്ന വികാരി അച്ഛന്മാര് വികാരം കൊണ്ട് വായിലൂടെ വെള്ളമൂറി അവിടെ ഇരുന്നതുമൊക്കെ അന്ന് വിഷ്വൽ ഒരുപാട് വന്നതാണ്. പട്ടി കടിച്ച് കീറിയ ഒരു പാൻറ്റും ഒക്കെ ഇട്ട് അമല പോളെന്ന് വന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്തതാണ്.
അതിനുശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു നടിയുണ്ട്. അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് കടന്നു വന്ന അന്നാ രാജൻ. അന്നാ രാജൻ ഈ അങ്കമാലി ഡയറീസ് അതിനകത്താണ് ഒരു പ്രധാനപ്പെട്ട നല്ലൊരു വേഷം ചെയ്തത്. പിന്നെ മധുരരാജ, അതേപോലെ അയ്യപ്പനും കോശിയും, ഇതിനകത്തൊക്കെ ചെറിയ ഒന്ന് രണ്ട് വേഷങ്ങൾ ചെയ്തു. ആ സിനിമകൾ ഹിറ്റായി ഓടുകയും ചെയ്തു. പിന്നെ പറയാമല്ലോ, പിന്നെ ചെയ്തൊരു ഒറ്റ സിനിമ പോലും നിലം തൊട്ടിട്ടില്ല. അത്രയ്ക്ക് വലിയ ഓട്ടമായിരുന്നു തിയേറ്ററിൽ നിന്നും തിയേറ്ററിലേക്ക്. അതിൻ്റെ ലിസ്റ്റിലുള്ളത് കുടുംബശ്രീയും കുഞ്ഞാടും, തിരുമാലി, ലോനപ്പൻ്റെ മാമോദിസ, വെളിപ്പാടിൻ്റെ പുസ്തകം എന്നൊക്കെ തുടങ്ങിയ കുറേ സിനിമകൾ. ഈ സിനിമകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലം തൊടാതുള്ള ഓട്ടത്തിലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോ അന്നാരാജനും തോന്നി, എന്നാൽ ഒന്ന് ഉദ്ഘാടനങ്ങൾ കീഴടക്കിയേക്കാം. അങ്ങനെ അന്നാരാജനും അത്യാവശ്യം ബാക്കും ഫ്രണ്ടുമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ക്യാമറയിൽ പകർത്താൻ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട്, അങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ ഒരുപാട് അലങ്കരിക്കുന്നത് കൊണ്ട് അന്നാരാജനും ഈ പരിപാടിക്ക് ഇറങ്ങി. അന്നാരാജൻ ഇറങ്ങാം, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ഷേപ്പിന് പറ്റിയ വസ്ത്രങ്ങളൊക്കെയാണ് അവരിടുന്നത്, അതിലൊന്നും ആർക്കും ഒരു പരാതിയൊന്നുമില്ല. പക്ഷേ ഒരു വീഡിയോ കണ്ടപ്പോ അന്നാരാജൻ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഒരു സ്റ്റേജിലെ പിന്നിൽ ആളുകൾ ഇരിക്കുന്നു. ആ പിന്നിലിരിക്കുന്ന ആളുകൾ, ഞാൻ പറയുന്നതിലും ഭേദം ആദ്യം വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഈ വീഡിയോ ഒന്ന് കാണണേ. കണ്ടല്ലോ, ഒരു സ്റ്റേജിൽ കുറേ വിശിഷ്ട വ്യക്തികൾ ഇരിക്കുന്നു, നമ്മുടെ സാംസ്കാരിക മന്ത്രിയും ഇരിക്കുന്നു. സജിച്ചായനും അങ്ങനെ ഇരിക്കുകയാണ്. അപ്പുറത്തൊരു വികാരി അച്ഛൻ ഇരിപ്പുണ്ട്, ഇപ്പുറത്ത് വേറെ കുറെ മാന്യ ദേഹങ്ങൾ ഇരിപ്പുണ്ട്. അന്നാജാൻ അന്നാരാജൻ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഈ ഡാൻസ് കളിക്കുമ്പോൾ ഈ പിന്നാമ്പുറത്തിരിക്കുന്ന ആളുകളുടെ മുഴുവൻ നോട്ടവും അന്നാരാജന്റെ പിന്നാമ്പുറത്തേക്കാണ്. സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്ക്, ദാ സ്ക്രീനിൽ കാണുന്നുണ്ട്. അന്നാരാജന്റെ പിന്നാമ്പുറം കാണാനാണ് ഈ സ്റ്റേജിലിരിക്കുന്ന ആളുകളെല്ലാവരും ശ്രമിക്കുന്നത്.
അവര് ഡാൻസ് അല്ല കളിക്കുന്നത്, ചുമ്മാ ഇന്ന് കുണുങ്ങുകയാണ്. അന്നാരാജൻ ഡാൻസ് കളിക്കുന്നത് ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല. ഈ പോകുന്ന ഉദ്ഘാടനങ്ങളായാലും പോകുന്ന വഴിക്കാണെങ്കിലും ഒക്കെ അന്നാരാജന്റെ ബാക്കും ഫ്രണ്ടും എല്ലാം മാക്സിമം എക്സ്പോസ് ചെയ്ത് അതിനുള്ള ഡ്രസ്സും ഒക്കെ ഇട്ട് അവിടെ ചെന്നിറങ്ങി ചുമ്മാ ഒന്ന് കുണുങ്ങി കാണിക്കും. എന്നിട്ട് അവിടെയുള്ള പരിപാടികൾ കഴിഞ്ഞ് കാശും മേടിച്ചുകൊണ്ട് പോകും. ഇതാണ് അന്നാരാജന്റെ പരിപാടി. പക്ഷെ അതെന്തോ ആയിക്കോട്ടെ, അവരുടെ ഒരു മാർഗം, ജീവിതമാർഗം അല്ലെങ്കിൽ അവരുടെ തൊഴിൽ എന്ന് നമുക്ക് കണക്കൂട്ടാം. പക്ഷേ ഇങ്ങനെ ഒരു സംസ്ഥാന മന്ത്രിസഭയിലെ സാംസ്കാരിക മന്ത്രി, നിസ്സാര ആളല്ല, അങ്ങനെ സാംസ്കാരിക മന്ത്രി പോലും അവിടെ ഇരുന്ന് വെള്ളം ഒലിപ്പിച്ചിരിക്കുമ്പോ അത് സ്റ്റേജിന്റെ പിന്നാമ്പുറത്ത് അവരെ ഇരുത്തി അതിന്റെ മുമ്പിൽ പിന്നാമ്പുറം തിരിഞ്ഞു നിന്ന് ഡാൻസ് ചെയ്യാനും കൂത്താടാനും ഒക്കെ നിൽക്കുന്ന ഈ പറയുന്ന അന്നാരാജനെ കാണിക്കാൻ ഈ സംഘാടകർക്ക് പോലും നാണമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒന്നുകിൽ അവരെ അവിടെ നിറക്കി ആ വേദിയുടെ ഫ്രണ്ടിൽ വശത്ത് എവിടെയെങ്കിലും ഇരുത്തണം. സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. സാംസ്കാരിക സമ്മേളനമൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും കാര്യം ഉദ്ഘാടനമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് ആളുകളെയൊക്കെ വിളിച്ച് ഫ്രണ്ടിൽ നിരയിൽ കൊണ്ടിരുത്തും. നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് മീറ്റിങ്ങുകൾക്കും ഒരുപാട് ഒരുപാട് സമ്മേളനങ്ങൾക്കും ഒക്കെ പോകുന്നതാണ്. സാധാരണ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതേവരെ ഞാനൊന്നും ഒരു സ്റ്റേജിലും ഇരുന്ന് ആളുകളുടെ പിന്നാമ്പുറം ഡാൻസ് കണ്ട് നോക്കിയിരുന്നിട്ടില്ല. പക്ഷേ നമ്മുടെ സാംസ്കാരിക മന്ത്രി സജിച്ചായന് പോലും അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. ഈ സജിച്ചായനാണ് പണ്ട് അളവുകോലും കൊണ്ട് നടന്ന ആള്, ഇല്ലേ?
മുകേഷിന്റെ ഭാഗത്താണ്, ആരുടെ ഭാഗത്താണ്, അതിനൊരു അളവുകോലുണ്ട്, ഒരു അളവുകോലുണ്ട്. ഇത് അതങ്ങനല്ല, ഇത് കുറച്ചുകൂടി കഠിനമായ ഒരു അളവാണ്. ഇച്ചിരി പിന്നെ അളവ് കൂടി ആ അളവുകോലാണ് പ്രശ്നം.
അതായത് മുകേഷിന്റെ അളവുകോല് അത് അളക്കാൻ വേണ്ടി പോയിരുന്നു. അതിനുശേഷം പുള്ളി വേറെ ആരുടെയൊക്കെയോ അളവുകോലുകൾ അളക്കാൻ വേണ്ടി പോയി, അത് നടന്നില്ല. പക്ഷേ അതൊക്കെ നിസാരപ്പെട്ട അളവുകോലുകളായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയല്ല, അതിൻ്റെ അളവുകോല് വലുതാ. അതുകൊണ്ട് ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ സഭയിൽ കയറ്റുന്ന പ്രശ്നമില്ല, അയാളെ ശിക്ഷിക്കണം, അയാളെ പുറത്താക്കണം. ഇതൊക്കെയാണ് ഈ സാംസ്കാരിക മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടാണ് ഈ സാംസ്കാരിക മന്ത്രി പോയിട്ട് പിന്നാമ്പുറ ഡാൻസ് കണ്ട് അവിടെ ഇരുന്നത്. ഞാനപ്പോൾ പെട്ടെന്ന് ആലോചിച്ചു പോയി, ഈ സ്ക്രീനിലൊന്ന് കണ്ടാൽ അറിയാം, ഒരു ബെല്ലി ഡാൻസിൻ്റെ ഒരു ഷോട്ട് കാണാം. ഈ ബെല്ലി ഡാൻസിൻ്റെ ഷോട്ട് ഇതൊക്കെ ഇഷ്ടംപോലെ ദുബൈയിലും മൊറോക്കോയിലും അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ബെല്ലി ഡാൻസ് യഥേഷ്ടം കാണാവുന്നതാണ്. കൂടുതലും ഗൾഫ് രാജ്യങ്ങളിലാണ്. ഈ ബെല്ലി ഡാൻസ് കളിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുണ്ടെന്നാ ഞാൻ പറയുന്നില്ല, കാണണം, ഇതൊക്കെ ജനം കാണേണ്ട കാര്യങ്ങളല്ലേ, അതിനുവേണ്ടിയല്ലേ അവർ കളിക്കുന്നത്. അങ്ങനെ ഈ ബെല്ലി ഡാൻസ് അവരുടെ ഒരു സാംസ്കാരിക തനിമയുടെ ഒരു ഭാഗമാണ്. അവരെ എങ്ങാണം കൊണ്ടുവന്ന് ഈ സ്റ്റേജിലെങ്ങാണം മുമ്പിൽ നിർത്തി ഡാൻസ് ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ എൻ്റെ സാംസ്കാരിക മന്ത്രി കടുപ്പമായി പോയേനെ. അതുകൊണ്ട് ഇനിയുള്ള എല്ലാ വേദികളിലും അന്നാരാജനെ പോലെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ നമ്മുടെ സാംസ്കാരിക മന്ത്രിയെ അതിൻ്റെ പിന്നാമ്പുറത്തിരുത്തി പിന്നാമ്പുറമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വിനീതമായി അതിൻ്റെ സംഘാടകരോട് ഞാൻ അപേക്ഷിക്കുകയാണ്.